പ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. നവംബർ 16 മുതൽ 25 വരെയാണ് ദേവി ഭാഗവത നവാഹയജ്ഞം സംഘടിപ്പിച്ചിട്ടുള്ളത്. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലേക്ക് ഭക്തജന പ്രവാഹം ആരംഭിച്ചു. ചരിത്രപ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ഞായറാഴ്ച രാവിലെ 8-ന് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ദേവി നവാഹ വിഗ്രഹ ഘോഷയാത്ര ആരംഭിച്ചു. വൈക്കം മഹാദേവ ക്ഷേത്രം മേൽശാന്തി തരണി ഡി നാരായണൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു. വിവിധ ക്ഷേത്രങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈകിട്ട് 5-ന് കണിച്ചുകുളങ്ങര ദേശീയപാത കാണിക്കമണ്ഡപത്തിൽ ഘോഷയാത്ര എത്തിച്ചേർന്നു. തുടർന്ന് ഉജ്ജ്വലമായ വരവേൽപ്പ്. 7 മണിക്ക് യജ്ഞമണ്ഡപത്തിൽ തന്ത്രി ഡോക്ടർ ഷിബു ഗുരുപാദത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിഗ്രഹ പ്രതിഷ്ഠ നടന്നു. ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ ഭദ്രദീപ പ്രകാശനവും നവാഹ സന്ദേശവും നൽകി. യജ്ഞാചാര്യൻ പ്രൊഫസർ ഹരീഷ് ചന്ദ്രശേഖരൻ നവാഹ മഹാത്മ്യ പ്രഭാഷണം നടത്തി. 25-ന് സമാപിക്കും. അപവൃത ഘോഷയാത്ര, യജ്ഞത്തിനുള്ള പഞ്ചലോഹ വിഗ്രഹത്തിന്റെ സമർപ്പണം എന്നിവയും നടന്നു. SNDP യോഗ നേതാവ് ഡോക്ടർ AB ആനന്ദരാജും തട്ടാരമ്പലം സ്വദേശി ഗോപനും ചേർന്നാണ് പഞ്ചലോഹ വിഗ്രഹം സമർപ്പിച്ചത്. ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ വിഗ്രഹം ഏറ്റുവാങ്ങി. നവാഹയജ്ഞത്തിന്റെ അന്നദാനത്തിനുള്ള ഒരുക്കങ്ങളും വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. WIN media, Cherthala.